ഷെഡ്യൂൾഡ് ബാങ്കുകൾ 7% പലിശ കൊടുക്കുമ്പോൾ 12% വരെ പലിശയാണ് ഇവിടെ കൊടുത്തിരുന്നത്. ഇനി വിശ്വാസത്തിന് വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഉടമ എന്ന് പറയുന്ന ആള് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ ജില്ലാ പ്രസിഡന്റ് കൂടിയായിരുന്നു. ഇതിനകത്ത് ജോലി ചെയ്തിട്ടുള്ള നേരത്തെയുള്ളവർ പറയുന്നത് സാധാരണക്കാരായ ജനങ്ങൾ പലരും ഇപ്പോൾ പണത്തിന് വേണ്ടി ഓരോ ബ്രാഞ്ചിൽ ചെല്ലുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോൾ ഇപ്പോൾ ജീവനക്കാർ പോലും ഇല്ലാത്ത അവസ്ഥയാണ്. പല ബ്രാഞ്ചിലും മാനേജർമാരില്ല. അതോ പണം ചോദിച്ചു എന്നാൽ പറയുന്നത് കുറച്ച് ദിവസം പറയും അടുത്ത മാസം തരാം, അടുത്ത ആഴ്ച തരാം എന്ന് പറയും. ഇപ്പോൾ പറയുന്നത് ഞങ്ങൾക്ക് സൗകര്യമുള്ളപ്പോൾ തരും എന്നുള്ളതാണ്. ഇപ്പോൾ ഇതൊന്നും വിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്. ഇതിനൊന്നും ആ വാങ്ങിയ വില പോലും കിട്ടുന്നില്ല. കോട്ടയത്തും THIRUVALLA യിലും ഒക്കെ പുതിയ ടെക്സ്റ്റൈൽ സംരംഭങ്ങൾ ആരംഭിച്ചു. കാശ് കിട്ടാത്തൊരവസ്ഥയിലേക്ക് എത്തി. ഇപ്പോഴത്തെ അവസ്ഥ, ഇവിടെ നിക്ഷേപിച്ചവൻ ഇപ്പോൾ പെരുവഴിയിൽ തേരാപ്പാര നടക്കേണ്ട അവസ്ഥയാണ്. എന്തെങ്കിലും ഞങ്ങൾക്ക് തരുമോ എന്ന് ഭിക്ഷയയച്ചു നടക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ നിക്ഷേപകർ എത്തിയിരിക്കുന്നത്. ഇത് പത്തനംതിട്ട ജില്ലയിലെ ആദ്യത്തെ സംഭവമല്ലെന്നറിയാം. നമസ്കാരം. എത്ര വന്നാലും പഠിക്കാത്തവരാണ് നമ്മൾ ഈ മലയാളികൾ. പ്രത്യേകിച്ച് എവിടെയെങ്കിലും 10 രൂപ കാശ് കൂടുതൽ കിട്ടുമെന്നറിഞ്ഞാൽ അവിടെ നമ്മൾ മുന്നും പിന്നും നോക്കാതെ കൊണ്ട് പണം നിക്ഷേപിക്കുകയും ചെയ്യും. ഈ പണം നിക്ഷേപിച്ചിട്ട് കണ്ണുനീരോട് നടക്കുന്ന കാഴ്ചകൾ ഏറെയുള്ള ഒരു ജില്ലയാണ് പത്തനംതിട്ട. പറഞ്ഞു വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ മറ്റൊരു വലിയ സ്വകാര്യ സ്ഥാപനം കൂടി തകർന്ന് തരിപ്പണമായി എന്ന് വേണം പറയാൻ. പത്തനംതിട്ടയിലെ THIRUVALLA കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന നെടുമ്പറമ്പിൽ ഫൈനാൻസിയേഴ്സാണ് ഇപ്പോൾ അവിടെ നിക്ഷേപിച്ച നിക്ഷേപകർക്ക് പണം കൊടുക്കാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. പണം നിക്ഷേപിച്ചവർ ഇപ്പോൾ പണം തരാമോ എന്ന് ചോദിച്ചുകൊണ്ട് പെരുവഴിയിലൂടെ നടക്കുന്ന അവസ്ഥ കൂടിയാണ്. കഴിഞ്ഞ 6 മാസക്കാലമായിട്ട് ഇവിടെ നിക്ഷേപകർ പണത്തിന് വേണ്ടി എത്തുന്നുണ്ടെങ്കിലും നയാ പൈസ അവർക്ക് കൊടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇത് സംബന്ധിച്ച് നിരവധി പേരാണ് പരാതിയുമായി ഓരോ ദിവസവും ബ്രാഞ്ചുകളിൽ എത്തുന്നത്. പത്തനംതിട്ട ജില്ലയ്ക്ക് പുറമെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തന്നെ പെട്ടെന്ന് പൊട്ടി കിളിച്ച ഒരു സ്ഥാപനമാണ് നെടുമ്പറമ്പിൽ ഫൈനാൻസിയേഴ്സ് എന്ന് പറയുന്നത്. ഇടയ്ക്കിത് നിധി ലിമിറ്റഡ് ആക്കി മാറ്റി. നിധി ലിമിറ്റഡ് ആകുമ്പോൾ കൂടുതൽ സുരക്ഷിതത്വം നിക്ഷേപകർക്കുണ്ടാകും എന്ന് പറഞ്ഞ് വൻ തുകയുടെ പരസ്യങ്ങൾ ഇട്ടിട്ടാണ് ഇവരെ ഈ ജനത്തെ ഇവിടേക്ക് ആകർഷിപ്പിച്ചത്. പെട്ടെന്നായിരുന്നു ഇവരുടെ വളർച്ച. ഈ കിട്ടിയ പണം മൊത്തം തന്നെ എണ്ണിത്തിട്ടപ്പെടുത്താൻ പറ്റാത്ത വിധം പണമാണ് ഓരോ ബ്രാഞ്ചിലും കിട്ടിക്കൊണ്ടിരുന്നത് എന്നുള്ളതാണ് മാനേജർമാർ നേരത്തെ പറഞ്ഞിരുന്നത്. അന്ന് ഇരുന്ന മാനേജർമാർ പലരും ഈ സ്ഥാപനം വിട്ടുപോവുകയും ചെയ്തു. ഷെഡ്യൂൾഡ് ബാങ്കുകൾ 7% പലിശ കൊടുക്കുമ്പോൾ 12% വരെ പലിശയാണ് ഇവിടെ കൊടുത്തിരുന്നത്. ഇനി വിശ്വാസത്തിന് വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഉടമ എന്ന് പറയുന്ന ആള് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ ജില്ലാ പ്രസിഡന്റ് കൂടിയായിരുന്നു. ഇത്തരം ഒരു വിശ്വാസ്യത കൂടി കയ്യിലെടുത്തുകൊണ്ടാണ് ഈ നിക്ഷേപകരെ ആകർഷിക്കുകയും അവർ വൻതോതിൽ പണം നിക്ഷേപിക്കുകയും ചെയ്തത്. ഇപ്പോൾ പറയുന്നത് ഞങ്ങളുടെ നിക്ഷേപങ്ങളൊക്കെ വിവിധ മേഖലകളിൽ ഞങ്ങൾ നിക്ഷേപിച്ചിരിക്കുകയാണ്, അവിടെ നിന്നും പണം തിരിച്ചു കിട്ടുമ്പോൾ നിങ്ങൾക്ക് പണം തരാം എന്നുള്ളതാണ്. ഇത് പറയാൻ തുടങ്ങിയിട്ട് 2 വർഷക്കാലമായി. പക്ഷെങ്കിൽ നയാ പൈസ പോലും പാവം പിടിച്ചവർക്ക് പോലും കൊടുക്കുന്നില്ല. മക്കളെ കെട്ടിക്കാൻ വേണ്ടിയും വിദ്യാഭ്യാസത്തിന് വേണ്ടിയും മറ്റും ഉള്ള ചെറിയ തുകയും വലിയ തുകയും, മിക്കവരുടെ നിക്ഷേപം വലിയ തുക തന്നെയാണെന്നാണ് ഇവിടെയുള്ള മാനേജർമാർ പറയുന്നത്. കാരണം ഈ ഇതിനുടമസ്ഥൻ എന്ന് പറയുന്ന ആള് സമൂഹത്തിന്റെ ഉന്നത നിലയിൽ നിൽക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് ഒരു തകർച്ച ഉണ്ടാവുകയില്ല എന്നുള്ള ഒരു വിശ്വാസം നേടിയെടുത്തു. അതുകൊണ്ട് തന്നെ ഈ വമ്പൻ സ്രാവുകളുടെ വൻ തുകകൾ തന്നെയാണ് ഇവിടെ നിക്ഷേപമായിട്ട് എത്തിയിരിക്കുന്നത് എന്നാണ് ഇതിനകത്ത് ജോലി ചെയ്തിട്ടുള്ള നേരത്തെയുള്ളവർ പറയുന്നത്. സാധാരണക്കാരായ ജനങ്ങൾ പലരും ഇപ്പോൾ പണത്തിന് വേണ്ടി ഓരോ ബ്രാഞ്ചിൽ ചെല്ലുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോൾ ഇപ്പോൾ ജീവനക്കാർ പോലും ഇല്ലാത്ത അവസ്ഥയാണ്. പല ബ്രാഞ്ചിലും മാനേജർമാരില്ല. അതോ പണം ചോദിച്ചു എന്നാൽ പറയുന്നത് കുറച്ച് ദിവസം പറയും, അടുത്ത മാസം തരാം, അടുത്ത ആഴ്ച തരാമെന്ന് പറയും. ഇപ്പോൾ പറയുന്നത് ഞങ്ങൾക്ക് സൗകര്യമുള്ളപ്പോൾ തരും എന്നുള്ളതാണ്. അവർ നിസ്സഹായതയുടെ അവസ്ഥയിലാണ് അവരിത് മാധ്യമങ്ങളെ എത്തിച്ചത്. കഴിഞ്ഞ ദിവസം നിരവധി പേർ ബ്രാഞ്ചുകളിൽ പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കി. കാരണം ഇനി തങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല എന്നുള്ളതായിരുന്നു. ഇവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ നിക്ഷേപകരോട് ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇവരെ അനുനയിപ്പിച്ച് ശാന്തമാക്കി നിർത്താൻ വേണ്ടി പ്രത്യേകമായ ഒരു വിങ്ങിനെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം പുല്ലാട് എന്ന് പറയുന്ന സ്ഥലത്ത് J&J എന്ന് പറയുന്ന ഒരു സ്ഥാപനം തകർന്നുപോയി. അതിന്റെ ഉടമസ്ഥർക്കും സമൂഹത്തിൽ വലിയ നിലയും വിലയൊക്കെ ആയിരുന്നു. അവരും നിക്ഷേപകരെല്ലാം കൂട്ടി വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു, നിങ്ങളുടെ പണം നഷ്ടപ്പെടുകയില്ല, എല്ലാ തുകയും ഞങ്ങൾ തരും, ഓരോ മാസവും നിശ്ചിത തുക വീതം തരുമെന്ന് പറഞ്ഞു. നിക്ഷേപകർ ആവശ്യപ്പെട്ട അത്രയും തുക തന്നെ കൊടുക്കാൻ തയ്യാറായി. പക്ഷെങ്കിൽ 2 ദിവസത്തിനുള്ളിൽ തന്നെ ഇവർ നാട് വിടുകയും ചെയ്തു. ഇവരെ ഇപ്പം തപ്പി പോലീസ് നടക്കുകയാണ്. ഇവർ രാജ്യം പോലും വിട്ടു എന്നുള്ള അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ഇതേപോലെ തന്നെയായിരുന്നു നേരത്തെ പോപ്പുലർ ഫൈനാൻസിയേഴ്സ്. പോപ്പുലർ ഫൈനാൻസിയേഴ്സ് വർഷങ്ങളുടെ പാരമ്പര്യം ഉണ്ടായിരുന്നു. അവിടെയും ഉടമസ്ഥരുടെ വിശ്വാസ്യതയായിരുന്നു. പക്ഷെങ്കിൽ ഒരു ദിവസം ഇതെല്ലാം തകർന്ന് തരിപ്പണമായ അവസ്ഥയിലേക്ക് എത്തി. ഇതേ അവസ്ഥയാണ് ഇപ്പോൾ നെടുമ്പറമ്പിൽ ബാങ്കിനും എത്തിയിരിക്കുന്നത്. ഇവർക്ക് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ വിവിധ കമ്പനിയുടെ ഡീലർഷിപ്പ് ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ THIRUVALLA യിലെ ഒരു വലിയ ടെക്സ്റ്റൈൽ സ്ഥാപനം ഇവർ വിലക്കെടുത്തു. അവർ വീടുൾപ്പെടെ വിലക്കെടുത്തു. ചോദിച്ച തുകയ്ക്കാണ് ഇവര് എല്ലാ സ്ഥലത്തും ഈ സ്ഥാപനങ്ങൾ ഇവർ വിലക്ക് വാങ്ങിയിരുന്നത്. കൂടാതെ തന്നെ എരുവേര് സ്കൂളുണ്ടായിരുന്നു, പഴയ സ്കൂളായിരുന്നു, പ്രശസ്തമായ സ്കൂളായിരുന്നു. ഈ സ്കൂൾ ഇവർ വിലയ്ക്ക് വാങ്ങി. ഇടുക്കി ജില്ലയിൽ ഒരു ഏലത്തോട്ടം വിലയ്ക്ക് വാങ്ങി. പക്ഷെങ്കിൽ ഇതെല്ലാം ഈ നിക്ഷേപകരുടെ തുക കൊണ്ട് വൻ തുക തന്നെ കൊടുത്താണ് വാങ്ങിച്ചത്. ഇപ്പോൾ ഇതൊന്നും വിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്. ഇതിനൊന്നും ആ വാങ്ങിയ വില പോലും കിട്ടുന്നില്ല. കോട്ടയത്തും THIRUVALLA യിലും ഒക്കെ പുതിയ ടെക്സ്റ്റൈൽ സംരംഭങ്ങൾ ആരംഭിച്ചു.
വമ്പൻ സിനിമാ താരങ്ങളെ കൊണ്ടുവന്നായിരുന്നു ഇതിന്റെയൊക്കെ ഉദ്ഘാടനം നടത്തിയത്. ഇതൊക്കെ ജനങ്ങളെ കൂടുതൽ ആകർഷിപ്പിക്കാനിടയാക്കി. പക്ഷേ കാശിട്ടവന് കാശ് കിട്ടാത്തൊരവസ്ഥയിലേക്ക് എത്തി. ഇപ്പോഴത്തെ അവസ്ഥ, ഇവിടെ നിക്ഷേപിച്ചവൻ ഇപ്പോൾ പെരുവഴിയിൽ തേരാപ്പാര നടക്കേണ്ട അവസ്ഥയാണ്. എന്തെങ്കിലും ഞങ്ങൾക്ക് തരുമോ എന്ന് ഭിക്ഷയച്ചു നടക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ നിക്ഷേപകർ എത്തിയിരിക്കുന്നത്. ഇത് പത്തനംതിട്ട ജില്ലയിലെ ആദ്യത്തെ സംഭവമല്ലെന്നറിയാം. എന്തായാലും ശരി, ഇപ്പോൾ ഇട്ട പണം പോലും കിട്ടാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. മിക്ക ദിവസവും ഈ നിക്ഷേപകർ കയറി ഇറങ്ങുന്നുണ്ട്, അയാ പൈസ അവർ കൊടുക്കുന്നുമില്ല. അവിടെയുള്ള ജീവനക്കാരും മാനേജർമാരും ജോലി രാജിവെച്ച് പുറത്തു പോയൊരവസ്ഥ കൂടിയാണ്. എന്തായാലും ശരി, വരും ദിവസങ്ങളിൽ നിക്ഷേപകർ കൂടുതൽ പരാതികളുമായി എത്തും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. മറ്റു വാർത്തയുമായി വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50% കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം, വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.